ഇടുക്കി ജില്ലയ്ക്ക് അനുവദിച്ച ESI ആശുപത്രി തോട്ടം മേഖലയായ പീരുമേട് താലൂക്കിന് ലഭിക്കാത്ത സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ കേരളത്തിനായി പ്രഖ്യാപിക്കുന്ന എയിംസ് പീരുമേട്ടിൽ സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി മനുഷ്യാവകാശ പ്രവർത്തകർ. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, നിയമസഭാ പെറ്റീഷൻ കമ്മിറ്റി എന്നിവർക്ക് നിവേദനം നൽകിയതായി അന്താരാഷ്ട്ര സമാധാന സംഘടനാ അംഗവും മനുഷ്യാവകാശ പ്രവർത്തകരുമായ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി പറഞ്ഞു.
കേന്ദ്ര സർക്കാർ കേരളത്തിന് എയിംസ് അനുവദിക്കുമ്പോൾ അത് ഏറ്റവും അനുയോജ്യമായ സ്ഥലം പീരുമേട് താലൂക്കിലാണ്. പീരുമേട് താലൂക്കിൽ നിരവധി ആയ തോട്ടം തൊഴിലാളികളും അതുപോലെ തന്നെ പാവപ്പെട്ട കർഷകരും അടങ്ങുന്ന ജനങ്ങൾ അധിവസിക്കുകയാണ്. ഇവിടെ മെച്ചപ്പെട്ട ചികിത്സാ സംവിധാനം നിലവിലില്ല. എന്തെങ്കിലും അസുഖം വന്നാൽ, ചെറിയ അസുഖം വന്നാൽ പോലും മറ്റ് ജില്ലകളെയാണ് ആശ്രയിക്കുന്നത്. മറ്റ് ജില്ലകളിലാണെങ്കിൽ എല്ലാ സംവിധാനത്തോടു കൂടി മെച്ചപ്പെട്ട ചികിത്സാ സംവിധാനം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ എയിംസ് അനുവദിക്കുമ്പോൾ ഏറ്റവും പിന്നോക്ക ജില്ലയായ ഇടുക്കി ജില്ലയിൽ, പ്രത്യേകിച്ച് പീരുമേട്ടിലാണ് അത് സ്ഥാപിക്കേണ്ടത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിരവധി തവണകൾ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും നിവേദനം നൽകിയിരുന്നു. എങ്കിലും അതിന്റെ നടപടി ക്രമങ്ങൾ ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം എയിംസ് അനുവദിക്കുമ്പോൾ അത് പീരുമേട് താലൂക്കിൽ തന്നെ സ്ഥാപിക്കണമെന്നാണ് എന്റെ ആവശ്യം.